أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري من تحتها الأنهار كلما رزقوا منها من ثمرة رزقا قالوا هذا الذي رزقنا من قبل وأتوا به متشابها ولهم فيها أزواج مطهرة وهم فيها خالدون.
സൂറ അൽ ബഖറയിലെ 26-ാമത്തെ വചനമാണ് നിങ്ങൾ കേട്ടത്. അതിൻ്റെ അർത്ഥം പ്രകാരമാണ്: സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവരെ സന്തോഷവാർത്ത അറിയിക്കുക. അവർക്ക് താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആരാമങ്ങളുണ്ട്. അവിടെ വെച്ച് അവർക്ക് കായ്കനികളിൽ നിന്ന് വല്ലതും ആഹാരമായി നൽകപ്പെടുമ്പോഴെല്ലാം ഇത് മുമ്പ് ഞങ്ങൾക്ക് നൽകപ്പെട്ടത് തന്നെയാണെന്ന് അവർ പറയും. അന്യോന്യം സദൃശ്യമായ വിധത്തിലാണ് അതവർക്ക് നൽകപ്പെടുക. അവിടെ അവർക്ക് പരിശുദ്ധരായ ഇണകളും ഉണ്ടായിരിക്കും. അവരതിൽ നിത്യവാസികളായിരിക്കും. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു വലഹും ഫീഹ അസ്വാജും മുത്തഹറ എന്ന ആയത്തിനെ വിശദീകരിക്കുന്ന ഭാഗമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഹുസൂർ ഇവിടെ ഇണകളെ നൽകപ്പെടും എന്നുള്ള ആ ആയത്തിനെ സർ വില്യം മൂർ അദ്ദേഹം അതിനെ എടുത്തുദ്ധരിച്ചുകൊണ്ടൊരു വൃത്തികെട്ട ആരോപണം ഉന്നയിച്ചതിനെ സംബന്ധിച്ച് പറയുന്നു. ഹുസൂറോടെ വിവരിക്കുന്നുണ്ട്. എന്നിട്ട് ഹുസൂർ പറയും, ഇതിനെ റവറൻറ്റ് വേറിയും പിന്താങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. ഹുസൂർ ആ ആക്ഷേപം അവിടെ ഇവിടെ പറയുകയാണ്. ആ ആക്ഷേപം എന്താണെന്ന് വെച്ചാൽ, ഖുറാനിലെ മക്കയിലെ സൂറത്തുകളിൽ സ്വർഗത്തിൽ സ്ത്രീകളെ, ഹൂറിങ്ങളെ കുറിച്ച് വളരെ വിശദമായും ഉത്സാഹത്തോടെയും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മദീനയിലെ സൂറത്തുകളിൽ ഇത് 2 തവണ മാത്രമാണ്. അതും ശുദ്ധമായ പരിശുദ്ധരായ ഭാര്യമാർ എന്ന വളരെ ഹ്രസ്വമായ വാക്കുകളിൽ മാത്രം പരാമർശിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. നഅൂദുബില്ലാ, ഇദ്ദേഹം പറയുന്നതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന അർത്ഥം, സത്യത്തിൽ മക്കയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരും പ്രായം കൂടിയവരായിരുന്നു. അതിനാൽ അവിടത്തേക്ക് സ്ത്രീകളെക്കുറിച്ചുള്ള ചിന്ത അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിചാരം കൂടുതലായിരുന്നു. എന്നാൽ മദീനയിൽ ഈ ആഗ്രഹം നിറവേറിയതിനാൽ അനേകം ചെറുപ്പക്കാരായ ഭാര്യമാർ ലഭിച്ചപ്പോൾ ഈ ചിന്ത കുറഞ്ഞു. ഇവരുടെ ഈ വാദമെടുത്തു നോക്കുമ്പോൾ മക്കയിലെ സുഹൃത്തുക്കളിൽ ഈ സ്ത്രീകളെക്കുറിച്ചുള്ള കാര്യം മാത്രമല്ല, മക്കയിലെ സുഹൃത്തും മദീനയിലെ സുഹൃത്തുക്കളിലും തേനിൻ്റെ നദികളെക്കുറിച്ചും മറ്റും പരാമർശമുണ്ട്.
ഉദാഹരണമായി മക്കയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു ഭാര്യമാരെ ഉണ്ടായിരുന്നുള്ളൂ എന്നത് ശരിയാണ്. എന്നാൽ മദീനയിൽ തേനിൻ്റെ ലഭ്യത കാരണം സ്വർഗത്തിലെ തേനിൻ്റെ പരാമർശം കുറഞ്ഞുവെന്ന് പറയുന്നത് ദുർബലമായ വാദമാണ്. അതായത് മദീനയിൽ തേനിൻ്റെ ലഭ്യത ഉള്ളതുകൊണ്ട് തേനിൻ്റെ പരാമർശം കുറഞ്ഞു എന്ന് പറയുന്നത് ദുർബലമായ വാദമാണ്. ഹുസൂർ പറയുന്നത് ഇതുപോലെ മനുഷ്യൻ്റെ മനസ്സിനെ എന്തെങ്കിലും ഒരു വസ്തുവിനോട് ആകർഷിക്കാൻ അത് ഖുർആനിൻ്റെ ഉദ്ദേശം, ആകർഷിക്കുക എന്നത് ഖുർആൻ്റെ ഉദ്ദേശമല്ല എന്ന് ഹുസൂർ പറയുന്നു. പിന്നെ ഹുസൂർ പറയുകയാണ്, വില്യം മൂറും റവറൻറ്റ് വേരിയും പൗരോഹിത്യത്തിൻ്റെ പരമ്പരാഗത വിദ്വേഷത്തെ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ഇവരുടെ ഈ ആരോപണത്തെക്കുറിച്ച് ഹുസൂർ പറയുകയാണ്, ഇവർ വിദ്യാസമ്പന്നരെന്ന് വിളിക്കപ്പെടുകയും സംസ്കാരത്തിൻ്റെ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്ന ഈ ആളുകൾ കോടിക്കണക്കിന് മനുഷ്യരുടെ നേതാവിനെതിരിൽ അനുമാനങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ, വെറും ഒരു അനുമാനങ്ങളുള്ളവർക്ക് എങ്ങനെ ആക്രമണം നടത്തുന്നുവെന്നത് കണ്ട് എനിക്ക് അത്ഭുതം തോന്നുന്നെന്ന് ഹുസൂർ പറയുന്നു. അവരുടെ സ്വന്തം ധാർമ്മികത ഇത്രമാത്രം താഴ്ന്നതും നിന്ദ്യവുമാണ്. മനുഷ്യത്വത്തിന് അവരെക്കുറിച്ച് ലജ്ജ തോന്നിപ്പോവും വിധമാണ് അവരുടെ ആരോപണങ്ങൾ. ഹുസൂർ പറയുന്നു, സത്യത്തിൽ ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ഭരണം ലഭിച്ചതിൻ്റെ ധാർഷ്ട്യം മാത്രമാണ് അവരുടെ ഈ ധൈര്യത്തിന് കാരണം. ഹുസൂർ പറയാണ്, മുസ്ലിങ്ങൾ ലോകത്തിൻ്റെ ഭരണാധികാരികളായിരുന്നപ്പോൾ ക്രിസ്ത്യാനികളുടെ അവസ്ഥ ഇപ്പോഴത്തെ മുസ്ലിങ്ങളുടെ അവസ്ഥയേക്കാൾ ദയനീയമായിരുന്നു. എന്നിട്ടും 1000 വർഷങ്ങളോളം സെമിറ്റിക് രാജ്യങ്ങൾ ഭരിച്ച മുസ്ലിങ്ങൾ യേശുവിനെക്കുറിച്ച് ഒരിക്കലും കഠിനമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് ചരിത്രം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. മുസ്ലിങ്ങൾ അവരുടെ, അതായത് ക്രിസ്ത്യാനികളുടെ നേതാവിനോട് ഹുസൂർ പറയുകയാണ്, മുസ്ലിങ്ങൾ ആ ക്രിസ്ത്യാനികളുടെ നേതാവിനോട് കാണിച്ച ആ ബഹുമാനം ക്രിസ്ത്യാനികൾ ഈ മൂന്നോ നാലോ നൂറ്റാണ്ടുകളിലെ ഭരണത്തിൽ മുസ്ലിങ്ങളോട് കാണിച്ചിരുന്നുവെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോകുന്നുവെന്ന് ഹുസൂർ പറയുന്നു. പിന്നെ ഹുസൂർ അതിന് വീണ്ടും വേറൊരു കോണിൽ കൂടെ അതിൻ്റെ മറുപടി പറയുകയാണ്. ഹുസൂർ പറയുകയാണ്, സർ വില്യം മൂർ വൃത്തികെട്ട ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ ചിന്തിച്ചില്ല, മക്കയിലെ സൂറത്തുകളിലും മദീനയിലെ സൂറത്തുകളിലും ഈ വ്യത്യാസം സ്ത്രീകളെക്കുറിച്ച് മാത്രമല്ല മറ്റു പല കാര്യങ്ങളിലും കാണപ്പെടുന്നു. ഉദാഹരണത്തിന് മക്കയിലെ സൂറത്തുകളിൽ സ്വർഗത്തിൽ മദ്യമുണ്ടെന്ന് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മദീനയിലെ ചില സൂറത്തുകളിൽ ഇത് പരാമർശിക്കപ്പെട്ടിട്ടേയില്ല. മക്കയിലെ സൂറത്തുകളിൽ സ്വർഗത്തിൽ പാൽനദികളുണ്ടെന്ന് പറയുന്നു. എന്നാൽ മദീനയിലെ ചില സൂറത്തുകളിൽ ഇത് പരാമർശിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ സർ വില്യം മൂറിൻ്റെ സ്വയം നിർമ്മിതമായ ഈ മനഃശാസ്ത്രപരമായ വാദം ശരിയാണെങ്കിൽ, അതാണ് ശരിയാണെങ്കിൽ, അതായത് മക്കയിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമന് ഒരു ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവർ പ്രായമുള്ളവരായിരുന്നു, അതിനാൽ അവിടേക്ക് സ്ത്രീകളെക്കുറിച്ചുള്ള ചിന്ത കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് അപ്പോൾ അവിടെ ഖുർആനിൽ കൂടുതൽ സ്വർഗത്തിൽ ഭാര്യമാരെ കിട്ടും അല്ലെങ്കിൽ ഇണകളെ കിട്ടും, സ്ത്രീകളെ കിട്ടുമെന്നെല്ലാം പറഞ്ഞത്. പക്ഷേ മദീനയിൽ വന്നപ്പോൾ ചെറുപ്പക്കാരായ ഭാര്യമാരെയൊക്കെ ലഭിച്ചപ്പോൾ അതിൻ്റെ ചിന്ത കുറഞ്ഞു. അതുകൊണ്ട് മദീനയിലെ സൂറത്തുകളിൽ അത് കുറഞ്ഞു എന്ന് പറയുന്ന ആ പരാമർശം ആ പരാമർശം അത് ശരിയാണെന്ന് വെക്കുകയാണെങ്കിൽ ഇവിടെ മദ്യത്തെക്കുറിച്ചുള്ള പരാമർശത്തിനും ഈ വാദം ബാധകമാകുമല്ലോ ഹുസൂർ ചോദിക്കുകയാണ്. അതായത് മക്കയിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്യം ലഭിച്ചിരുന്നില്ല, അതിനാൽ സ്വർഗത്തിൽ മദ്യം ലഭിക്കുമെന്ന് അവർ ചിന്തിച്ചു. എന്നാൽ മദീനയിൽ മദ്യം ലഭ്യമായതിനാൽ ഖുർആനിലെ സ്വർഗത്തിൽ നിന്ന് മദ്യത്തിൻ്റെ പരാമർശം ഒഴിവാക്കപ്പെട്ടുവോ? അങ്ങനെയാണോ അത് പറയേണ്ടത് എന്ന് ഹുസൂർ ചോദിക്കുന്നു. അതേ രീതിയിൽ മക്കയിൽ പാൽ ലഭിക്കാത്തതിനാൽ സ്വർഗത്തിൽ പാൽ ലഭിക്കുമെന്ന് അവർ ചിന്തിച്ചു എന്ന് പറയാൻ പറ്റുമോ? എന്നാൽ മദീനയിൽ പാൽ ലഭ്യമായപ്പോൾ ഈ ചിന്ത ദുർബലമായോ? അങ്ങനെയാണോ പറഞ്ഞത്? അപ്പോൾ ഈ ഒരു ഇത് സ്ത്രീകളെക്കുറിച്ച് മാത്രമല്ല മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും ഉണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് ഹുസൂർ പറയുന്നത് ഈ ചിന്ത അങ്ങനെ മക്കയിൽ, അതുപോലെ തന്നെ മക്കയിൽ തേൻ ലഭിക്കാത്തതിനാൽ സ്വർഗത്തിൽ തേനിൻ്റെ സമൃദ്ധി ഉണ്ടാകുമെന്ന് അവർ ചിന്തിച്ചു എന്ന് പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ മദീനയിൽ തേൻ ലഭ്യമായപ്പോൾ അതിൻ്റെ പരാമർശം ഒഴിവാക്കിയോ? എന്നിട്ട് ഹുസൂർ പറയുന്നത് ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും ഈ ഒരു അസംബന്ധങ്ങൾ സ്വീകരിക്കുകയില്ല എന്നുള്ളത് നമുക്ക് ഇത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.